നമസ്കാരം, thejas news സ്വാഗതം. ക്രിക്കറ്റ് ഇതിഹാസങ്ങളായ സച്ചിൻ തെണ്ടുൽക്കറെയും സുനിൽ ഗവാസ്കറെയും രാജ്യദ്രോഹികളെന്ന് വിമർശിച്ച റിപ്പബ്ലിക് TV അവതാരകൻ അർണബ് ഗോസ്വാമി ഒടുവിൽ മലക്കം മറിഞ്ഞു. പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി ലോകകപ്പ് ക്രിക്കറ്റ് കളിക്കരുതെന്ന ചിലരുടെ അഭിപ്രായത്തെ സച്ചിനും ഗവാസ്കറും എതിർത്തിരുന്നു. പാകിസ്ഥാനെ കളിച്ചു തോൽപ്പിക്കുകയാണ് വേണ്ടതെന്നായിരുന്നു ഇരുവരും അഭിപ്രായപ്പെട്ടത്. ചാനൽ ചർച്ചയ്ക്കിടയിലാണ് അർണബ് ഗോസ്വാമി ഇതിനെതിരെ വിവാദ പരാമർശം നടത്തിയത്.
പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി ഇന്ത്യ ലോകകപ്പ് ക്രിക്കറ്റിൽ കളിക്കരുതെന്ന ചിലരുടെ അഭിപ്രായത്തെ എതിർത്ത മുൻ ഇന്ത്യൻ നായകരായ സച്ചിൻ ടെണ്ടുൽക്കറും ഗവാസ്കറും അത് ശരിയല്ല, പാകിസ്ഥാനെ കളിച്ചു തോൽപ്പിക്കുകയാണ് വേണ്ടതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. റിപ്പബ്ലിക് ടിവിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ താൻ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ലെന്നും സച്ചിൻ 100% തെറ്റാണെന്നും വല്ല ബോധ്യവുമുണ്ടെങ്കിൽ പാകിസ്ഥാനോട് ഇന്ത്യ ക്രിക്കറ്റ് കളിക്കരുതെന്ന് ആദ്യം പറയേണ്ടിയിരുന്നത് സച്ചിനാണെന്നും അർണബ് വിമർശിച്ചിരുന്നു. ഇക്കാര്യം രണ്ടാമത് പറയേണ്ടയാൾ ഗവാസ്കറാണെന്നും നമുക്ക് 2 പോയിന്റാണ് വേണ്ടതെന്ന് പറയുന്ന സച്ചിന്റെയും ഗവാസ്കറുടെയും നിലപാട് ശരിയല്ലെന്നും നമുക്ക് 2 പോയിന്റല്ല മറിച്ച് രക്തസാക്ഷികളുടെ ജീവന് പ്രതികാരം ചെയ്യുകയാണ് വേണ്ടതെന്നുമായിരുന്നു അർണബിന്റെ വാക്കുകൾ. സച്ചിന് 2 പോയിന്റുകൾ ഉണ്ടാക്കി അത് ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കാമെന്നും അർണബ് ഗോസ്വാമി പരിഹസിച്ചിരുന്നു. ഇന്ത്യക്കൊപ്പം നിൽക്കുന്നവരും ഇന്ത്യ വിരുദ്ധരുമായ 2 കൂട്ടരാണ് നിലവിൽ ഉള്ളതെന്നും അർണബ് ഗോസ്വാമി ആക്ഷേപിച്ചു. ഇതോടെ അർണബിന്റെ വാദങ്ങളോട് യോജിക്കാനാവില്ലെന്ന് പറഞ്ഞ് സുധീന്ദ്ര കുൽക്കർണിയും ആം ആദ്മി പാർട്ടി നേതാവ് അശുതോഷ് ഘോഷും ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നിങ്ങൾ സച്ചിനെയും ഗവാസ്കറെയും രാജ്യദ്രോഹിയെന്ന് വിളിക്കുന്നു, നിങ്ങളെ ഓർത്ത് ലജ്ജ തോന്നുന്നുവെന്ന് പറഞ്ഞാണ് സുധീന്ദ്ര കുൽക്കർണി ഇറങ്ങിപ്പോയത്. നിങ്ങളുടെ ബോസ് പുൽവാമ ആക്രമണ സമയം ഡോക്യുമെന്ററി ഷൂട്ടിങ്ങിലായിരുന്നു, എന്തുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യുന്നില്ലെന്നായിരുന്നു അശുതോഷ് ഘോഷിന്റെ ചോദ്യം. അതിഥികൾ നിലപാട് കടുപ്പിച്ചതോടെ അർണബ് മലക്കം മറിയുകയും സച്ചിനെ രാജ്യദ്രോഹിയെന്ന് വിളിച്ചിട്ടില്ലെന്നും അവരാണ് പാകിസ്ഥാനെതിരെ കളിക്കരുതെന്ന് ആദ്യം ആവശ്യപ്പെടേണ്ടിയിരുന്നതെന്നുമാണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ താരങ്ങളായ സൗരവ് ഗാംഗുലിയും മുഹമ്മദ് അസറുദ്ദീനും ഉൾപ്പെടെയുള്ളവർ ലോകകപ്പിൽ നിന്ന് പാകിസ്ഥാനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബഹിഷ്കരിക്കുകയല്ല, കളിച്ചു തോൽപ്പിക്കുകയാണ് വേണ്ടതെന്നായിരുന്നു ഗവാസ്കറുടെ നിലപാട്. ജൂൺ 16-ന് മാഞ്ചസ്റ്ററിലാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കേണ്ടത്. National desk, Thejas news.